എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വെറുക്കുന്നവരും നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്നവരും ഉണ്ടോ? അവരോട് വഴക്കിട്ടോ ദേഷ്യപ്പെട്ടോ പ്രതികരിക്കുമ്പോൾ അവരുടെ വാക്കുകൾ നമ്മളെ ബാധിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശത്രുക്കളെ നേരിടാനുള്ള ഏറ്റവും നല്ല വഴി അവരെ തോൽപ്പിക്കുക എന്നല്ല, മറിച്ച് നമ്മൾ പോരാടാതെ തന്നെ അവരെ നിസ്സാരരാക്കുക എന്നതാണ്. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ആരെയും വേദനിപ്പിക്കാതെ നമ്മുടെ ആത്മാഭിമാനം നിലനിർത്തിക്കൊണ്ട് ശത്രുക്കളെ എങ്ങനെ പരാജയപ്പെടുത്താം എന്നതിനെക്കുറിച്ചാണ്. ശത്രുക്കൾക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം നിങ്ങളുടെ ശ്രദ്ധയാണ്. നിങ്ങൾ അവരോട് ദേഷ്യപ്പെട്ടാൽ, വഴക്കിട്ടാൽ, അവരുടെ വാക്കുകൾക്ക് പ്രതികരിച്ചാൽ അവർക്ക് വിജയിച്ചതാ തോന്നും. അതുകൊണ്ട് അവരുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും യാതൊരു പ്രതികരണവും നൽകാതെ അവരെ അവഗണിക്കുക. നിങ്ങളുടെ ഊർജ്ജവും സമയവും അവരെക്കുറിച്ച് ഓർത്ത് പാഴാക്കാതെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങൾ അവരെ അവഗണിക്കുമ്പോൾ അവർ അവരുടെ ശക്തി നഷ്ടപ്പെട്ട് പതിയെ നിസ്സാരരായി മാറും. ശത്രുക്കൾക്ക് ഏറ്റവും വലിയ മറുപടി നിങ്ങളുടെ വിജയമാണ്. അവർ നിങ്ങളെ തടയാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങളെ പരിഹസിക്കുമ്പോൾ നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. നിങ്ങളുടെ കഠിനാധ്വാനം, നിങ്ങളുടെ നേട്ടങ്ങൾ, നിങ്ങളുടെ സന്തോഷം എന്നിവയാണ് ശത്രുക്കളെ തോൽപ്പിക്കാനുള്ള ഏറ്റവും വലിയ ആയുധങ്ങൾ. നിങ്ങളുടെ വിജയം കാണുമ്പോൾ അവരുടെ എല്ലാ വാക്കുകളും പ്രവർത്തനങ്ങളും അപ്രസക്തമായി മാറും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഏറ്റവും വലിയൊരു പരാജയമായിരിക്കും. ഒരാൾ നിങ്ങളോട് മോശമായി പെരുമാറുമ്പോൾ അവരോട് നന്നായി മാത്രം തിരിച്ചു പെരുമാറുക. അവർ നിങ്ങളെക്കുറിച്ച് മോശം കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾ അവരെക്കുറിച്ച് നല്ലത് മാത്രം പറയുക. ഈ ഒരു പെരുമാറ്റം അവരെ ആശയക്കുഴപ്പത്തിലാക്കും. നിങ്ങളുടെ നന്മ കാണുമ്പോൾ മറ്റുള്ളവർക്ക് അവരുടെ ദുഷ്ടലാക്ക് തിരിച്ചറിയാൻ കഴിയും. ഇത് നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ വഴിയൊരുക്കുകയും ചെയ്യും. ക്ഷമ എന്നത് ഒരു ദൗർബല്യമല്ല, അതൊരു ശക്തിയാണ്. നിങ്ങളൊരു ശത്രുവിനോട് ക്ഷമിക്കുമ്പോൾ അത് അവർക്ക് വേണ്ടിയല്ല, മറിച്ച് നിങ്ങൾക്ക് വേണ്ടി തന്നെയാണ്. അവരുടെ ദേഷ്യവും വെറുപ്പും നിങ്ങളുടെ മനസ്സിൽ ഒരു ഭാരമായി കൊണ്ടു നടക്കുന്നത് നിങ്ങളെ തന്നെയാണ് വേദനിപ്പിക്കുന്നത്. ക്ഷമിക്കുന്നതിലൂടെ നിങ്ങൾ ആ ഭാരം ഇറക്കി വെക്കുകയാണ്. ഇത് നിങ്ങളുടെ മനസ്സിന് ശാന്തത നൽകുകയും മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം നൽകുകയും ചെയ്യും. ശത്രുക്കൾ നിങ്ങളെ ദുർബലരാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ ശക്തരാകുക. ഇത് ശത്രുവിനെ നശിപ്പിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമാണ്. നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കുക, കഴിവുകൾ മെച്ചപ്പെടുത്തുക, ശാരീരികവും മാനസികവുമായ ആരോഗ്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഓരോ ദിവസവും മെച്ചപ്പെട്ട ഒരു വ്യക്തിയായി മാറുമ്പോൾ അവർക്ക് നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങളുടെ വളർച്ചയാണ് അവരെ നിസ്സഹായരാക്കുന്നത്. അതായത് നിങ്ങളുടെ പോരാട്ടം നടക്കേണ്ടത് നിങ്ങളുടെ ഉള്ളിലാണ്. നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കാനും വികാരങ്ങളെ കൈകാര്യം ചെയ്യാൻ പഠിക്കുമ്പോഴാണ് നിങ്ങൾ വിജയിക്കുന്നത്. ശത്രുക്കളെ നേരിടാനുള്ള ഏറ്റവും മികച്ച വഴി അവരെ അവഗണിക്കുകയും നിങ്ങളുടെ വിജയത്തിലേക്കും സന്തോഷത്തിലേക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയുമാണ്. നിങ്ങളുടെ ജീവിതം മെച്ചപ്പെടുന്നതിൽ ശ്രദ്ധിക്കുക. അതുമതി അവരെ തോൽപ്പിക്കാനെന്ന് തിരിച്ചറിയുക.